ഡോക്ടർ, നമുക്ക് ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ടെന്ന് സംശയം വന്നാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
ബ്രസ്റ്റിൽ ഒരു മുഴ ശ്രദ്ധയിൽപ്പെട്ടാൽ ആദ്യം തന്നെ നമ്മളൊരു സർജനെ കണ്ട് അത് പരിശോധിപ്പിക്കേണ്ടതാണ്. അങ്ങനെ പരിശോധിച്ച് അത് കൂടുതലായിട്ട് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 40 വയസ്സിന് താഴെയുള്ള സ്ത്രീകൾ അൾട്രാസൗണ്ട് ഉപയോഗിച്ചുള്ള സോണോ മാമോഗ്രാമോ അല്ലെങ്കിൽ 40 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ എക്സ്റേ ഉപയോഗിച്ചുള്ള ഡിജിറ്റൽ മാമോഗ്രാമോ ചെയ്യാവുന്നതാണ്. ഡിജിറ്റൽ mammogram ചെയ്യുന്നതിനോടൊപ്പം തന്നെ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ ആ ടെസ്റ്റിൻ്റെ സെൻസിറ്റിവിറ്റി കൂട്ടാനും വളരെ ചെറിയ മുഴകൾ പോലും കണ്ടുപിടിക്കുവാനും അതിനെ കൂടുതലായിട്ട് ക്യാരക്ടറൈസ് ചെയ്യാനും സഹായിക്കും.
ഡോക്ടർ, നമ്മൾ എപ്പോഴാണ് ഈ മുഴകൾ കുത്തിയെടുത്ത് പരിശോധിക്കേണ്ടതായിട്ട് വരുന്നത്?
സ്കാനിംഗ് പൂർത്തീകരിച്ച് കിട്ടുന്ന ഇമേജസ് അടിസ്ഥാനമാക്കി ബൈറാഡ്സ് ക്ലാസിഫിക്കേഷൻ മുഖേന ഈ മുഴകളെ വേർതിരിക്കാൻ പറ്റും. അങ്ങനെ ബൈറാഡ്സ് 4ഓ അതിൻ്റെ മുകളിൽ കാറ്റഗറിയിൽ പെടുന്ന മുഴകൾ കുത്തിയെടുത്ത് പരിശോധിക്കേണ്ടതാണ്.
ഡോക്ടർ, USG guided FNACയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
USG guided FNAC അഥവാ ബയോപ്സി ചെയ്യുന്നത് കൊണ്ട് USG വെച്ച് നമ്മൾ ആ മുഴകളെ വീക്ഷിച്ച് ഉള്ളിൽ തന്നെ എത്തി എന്ന് ഉറപ്പ് വരുത്തി ആവശ്യമായ ടിഷ്യൂ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു ഡയഗ്നോസിസ് കിട്ടുവാനും ഒരു ശരിയായ ട്രീറ്റ്മെൻറ്റ് നൽകുവാനും സഹായിക്കും.